ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 45-ാമത്തെ ദശകമാണ് വായിച്ചു കേൾക്കാൻ പോകുന്നത്. ശ്രീകൃഷ്ണന്റെ ബാലലീലകളെ പറ്റിയുള്ള ആ ശ്ലോകം, ആ ദശകം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഇത് ഏതാ നമ്പർ?
45.
45 പറഞ്ഞു.
ഓം വമ്പിച്ച പൊങ്കലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേൻ. ഓം സംസരസ്വത്യൈ നമ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 45 ബാലലീല. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവന ഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരസിഞ്ചാശ്രവണ കുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്.
കൃഷ്ണാമുരാരേ ബലരാമനുമൊത്തങ്ങു മുട്ടുകുത്തിയും കാൽക്കൊലുസിൻ കിലുക്കം കേൾപ്പിച്ചു വേഗത്തിൽ താമരക്കാലുകൾ ചടുലമായിളക്കിയും ഓരോ മുറിയിലും കയറിയിറങ്ങി വീട്ടിലെങ്ങും ചാരുവാം ശോഭ ചാർത്തി.
മൃദു മൃദു വിഹസന്താ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്തവ്യാലഗത്കങ്കണാംഗൗ മതിമഹരതമുച്ചൈഃ പശ്യതാം വിശ്വനൃണാം.
മന്ദമന്ദം വായി തുറന്നു പാൽപ്പല്ലുകൾ കാട്ടിച്ചിരിച്ചും കെട്ടഴിഞ്ഞു മുഖത്തു വീഴുമളകങ്ങളോടെ തിളങ്ങിയും താമരപ്പൂ പോലുള്ള കാലടികളോടെ കൈകളിലൂർന്നു കണങ്കൈ മുട്ടിക്കിടക്കം വളകളണിഞ്ഞു മുട്ടിലിഴയും രണ്ടു ബാലകരെ കണ്ടാനന്ദത്തിലാറാടി ലോകരെല്ലാം.
അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിദാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാധേ കൗതുകം വാസുദേവ.
ഓടിപ്പോകുമാ രണ്ടു ബാലകന്മാരെ പിടിക്കാൻ തരളനോട്ടത്തോടെ ഗോപന്മാരോടി പിന്നാലെ ചെല്ലുന്ന നേരമാർത്തു വിളിച്ചും താമരപ്പൂ പോൽ വിടർന്ന സുന്ദരമുഖങ്ങൾ പിറകിലേക്കു തിരിച്ചൊന്നു നോക്കി ലോകരെ നോക്കിച്ചിരിച്ചും ആ എത്ര പരമാനന്ദ പ്രഹർഷമാണാ കൗതുകം വാസുദേവാഹരേ.
ദ്രുതഗതിഷു പതന്താ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരഭംഗൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമഥ ജനനീഭ്യാം സാനുകമ്പം ഗ്രഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച.
അതിവേഗം മുട്ടുകുത്തി നടക്കവേ രണ്ടാളും മണ്ണിൽ വീണു പങ്കം പുരണ്ടു. അക്കാഴ്ച കണ്ടു പങ്കരഹിതരാം വിണ്ണവർ മാമുനിമാരാദ്യം മന്ദഹസിച്ചു, പിന്നെ അങ്ങേ സ്തുതിച്ചു. അപ്പോഴേക്കും അതു കണ്ടമ്മമാർ രണ്ടും ഓടി വന്നെടുത്തു കെട്ടിപ്പിടിച്ചുമ്മ വച്ചു ബാലകന്മാരെ വീണ്ടും സഹർഷം.
ശ്നുതകുജഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാസ്തന്യദാ ധന്യ ധന്യ കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ.
തരളചിത്തയായി യശോദാമ്മ പൊന്നുണ്ണിയെ മടിയിലിരുത്തി നിറമാറു ചുരത്തി മുലയൂട്ടി ധന്യധന്യയായിരിക്കവേ കപടഗോപബാലക ഭവാൻ പുഞ്ചിരിച്ചു മുല്ലമൊട്ടു തോൽക്കും കുഞ്ഞരിപ്പല്ലുകാട്ടി.
തദനു ചരണചാരീ ദാരകയേ സാകമാരാൻ നിലയതതിഷു ഖേലൻ ബാലചാബല്യശാലി ഭവനസുഖവിദാളാൻ വത്സകാംസ്താനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂ.
മെല്ലെക്കാലടി വച്ചു നടന്നും പിന്നെയോടിയും ഗോപക്കുടികളിൽ കൂട്ടുകാരൊത്തു കളിച്ചും വീട്ടിൽ വളർത്തും തത്തകൾക്കും പശുക്കുട്ടികൾക്കും പൂച്ചകൾക്കും പിറകിലോടി രസിക്കും ബാലചാബല്യങ്ങൾ കണ്ടു ചിരിച്ച ഗോപന്മാർ അങ്ങേ പ്രതി ആകാംക്ഷയോടെ ആ കളികൾ ചെറുതായി തടഞ്ഞുവല്ലോ.
ഹലധര സഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതി തന്നേത്രാസ്തത്ര തത്രൈവ ഗോപ്യഃ വിഗളിതഗ്രഹകൃത്യാ വിസ്മൃതാപത്യഭൃത്യാ മുരഹര മുഹുരത്യന്താകുലാ നിത്യവാസൻ.
മുരഹര ഭഗവൻ ജ്യേഷ്ഠൻ ബലരാമനോടൊത്തങ്ങ് പോകും സ്ഥലങ്ങളിലെന്നും കണ്ണുനട്ടു ഗോപനാരിമാർ വിസ്മയം പൂണ്ടു വീട്ടുജോലികൾ പോലും അവഗണിച്ചു. പിന്നെയും പരിഭ്രമത്തിൽ സ്വപുത്രഭൃത്യന്മാരെയെല്ലാം മറന്നു നിന്നു.
പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതി ലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഃഖമപ്യാപിബസ്ത്വം.
ഗോപികമാർ നൽകും പുതുവെണ്ണയുണ്ണാൻ കൊതിച്ച് പാടിയുമാടിയും അവരെ പ്രലോഭിപ്പിച്ചു കൈനിറയെ വെണ്ണ വാങ്ങിയുണ്ടും ഭവാനവരെ രസിപ്പിക്കുമെന്നും മറ്റിടങ്ങളിൽ നിന്നും കാച്ചിയ നറും പാലും വാങ്ങിക്കുടിക്കും.
മമ ഖലു ബലിഗേഹേ യാചനം ജാതവാസ്താം ഇഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സന്ത്യജ്യ യാജ്ഞാം ദധിഘൃതമഹരസ്ത്വം ചാരുണാചോരണേന.
യാചിച്ചു ഞാനന്ന് ബലവാൻ മഹാബലിയോടെന്നാൽ ഇവിടെ ഈ അബലമാരോട് യാചിക്കുവാനാവില്ലെനിക്ക് എന്നോർത്താവാം മനോമോഹനങ്ങളാം ഉപായങ്ങളിൽ പുതുവെണ്ണയും തൈരുമെല്ലാം അങ്ങ് അപഹരിക്കാൻ തുടങ്ങി.
തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദി രോഷോ നാവകാശം ന ശോക ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ നധാസ്ത്വം സമമ ശമയ രോഗാൻ വാദഗേഹാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഭവാനങ്ങിനെ ഗോപികമാരുടെ വെണ്ണയും തൈരും കവർന്നതിൽ അവർക്കുണ്ടായില്ല കോപവും താപവും. തവ മോഷണ ചാരുതയിലവർ ആമഗ്നരായി തുലോം. ഭവാനാ ഹൃദയങ്ങളെ ആനന്ദസാഗരത്തിലാഴ്ത്തിയല്ലോ. ഹൃദയചോരാ ഗുരുവായൂരപ്പ മമാമയങ്ങൾ തീർക്കണേ. ഹൃദയചോരാ ഗുരുവായൂരപ്പ മമാമയങ്ങൾ തീർക്കണേ. ഇതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ഒന്ന് വായിച്ചു നോക്കണോ?
തീർച്ചയായിട്ടും വായിക്കാം. അപ്പൊ നമുക്ക് സമയമുണ്ടല്ലോ.
ആ, സമയമുണ്ടല്ലോ.
എന്നിട്ട് അല്പം ഒന്ന് ചുരുക്കം പറയണം. ഇതിന്റെ malayalam എഴുതുമ്പോൾ സുഖിന് എന്തെങ്കിലും പ്രത്യേകിച്ച് തോന്നിയിരുന്നോ? ഇത് എന്ന് വെച്ചിരുന്നാൽ ഏറ്റവും കാവ്യഭംഗിയോടുകൂടി ഭട്ടതിരി തിരുമേനി രചിച്ചിട്ടുള്ള ഒരു എല്ലാ ദശകങ്ങളും അങ്ങനെ തന്നെയാണെങ്കിലും ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അത് വളരെ കാവ്യഭംഗിയുള്ള
അതെ അതെ, കാരണം ആ കുട്ടികൾ ഓടി നടക്കുന്ന പോലെ തന്നെ തോന്നും.
തോന്നും.
അതെ, അത് എഴുതി വരുമ്പോ നമുക്ക് എന്റെയൊക്കെ ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അതിനോട് അടുത്തെത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് ഓരോ തവണയും തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യം ആ കാഴ്ച നമുക്ക് മനസ്സിൽ കാണാൻ പറ്റും, പക്ഷെ അതിന്റെ ഒരു സുഖം നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല. അതാണ്.
എന്നാ ഇംഗ്ലീഷ് ഇവിടെ കേട്ടല്ലേ.
അപ്പൊ ഇത് മാത്രം നമ്മൾ തർജ്ജമ ചെയ്ത പോയട്രി ഭാഗം മാത്രം വായിക്കാം, അതല്ലേ നല്ലത്. ഒരു മിനിറ്റ് ഞാൻ തൊട്ടെ.
In one book, there are two more stanzas on in this chapter.
Yeah, some books have actually some added some.
11 and 12. അതെ.
Because usually what happens is, yeah, എന്താ പറ്റുന്നതെന്ന് വെച്ചാല് അവസാനം ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥന കഴിയുമ്പോൾ യൂഷ്വലി എക്സ്ട്രാ ചിലർ ആഡ് ചെയ്തിട്ടുണ്ട് ചില സ്ഥലങ്ങളിലുണ്ട്.
രണ്ടും കൂടെ ഉണ്ട്. അതിലും ആനന്ദ ചിന്മയ ജഗന്മയ പാഹി രോഗാത് എന്നാണ് അത് തീരുന്നത്.
അതെ, ഉണ്ട്. ഞാനത് എന്റെ ഡ്രാഫ്റ്റിലും ഉണ്ട്, പക്ഷെ വനമാലയിലൊന്നും അതില്ല.
ഓക്കെ.
അതാണ്.
അതെ, ആരുടെയാണ് അത്? വിദ്യാരംഭക്കാരുടെയാണോ?
അല്ല, ഇത് ശ്രീരാമ മേൽപ്പത്തൂർ ഇറങ്ങി ഇതാ ഈ ബുക്ക്.
അല്ല, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
പബ്ലിഷ് അത് വേറെ എന്റെ ഞാൻ കണ്ട ഒരെണ്ണത്തിലും ഉണ്ട് അതുപോലെ കൂടിയുണ്ട്.
12. ഞങ്ങളിവിടെ വായിച്ചോ അവര് 10, പിന്നെ അതിന്റെ 12-ാ പഠിപ്പിച്ചത് ഒരു ടീച്ചർ എന്നാ.
അതിൽ ആ ഉണ്ട്.
ഓക്കെ.
അത് ബാലലീല ആയതുകൊണ്ട് കുറെ കൂടെ ഒക്കെ എഴുതാൻ ആൾക്കാർക്ക് ഒരു രസവും വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാവും.
ഓ, okay.
O Lord, conqueror of Mura's might, with Balarama you crawled in light. Your anklets chiming melodious delight, your tender feet moved playfully bright. Anklets resonate as you move swiftly from room to room, both are so lovely. As you and your brother smile, beauty gleams, your milk teeth reveal lovely charm. Locks of hair cascade, framing your face so fair, enhancing the lure that lingers in the air. The Gokula hearts entranced by your grace, both moving on lotus limbs as if in a dance, their bangles chimed in littling play, a vision that stole all breath away. Through the household the boys darted free, while the Gopas gazed, their hearts filled with glee. As they chased the kids, their lotus faces filled with a radiant smile, and in delight they shrieked, O Vasudeva, what bliss is to behold that view! As they crawled in a hurry, both fell to the ground. The dust tainted their bodies, they got up to look around. Untainted sages of the heavens smiled first in delight, then offered praises to you, their hearts shining bright. Their mothers, filled with love and care, rushed to embrace, kissing and cradling them with loving grace. Mother Yashoda, with love overwhelming, placed her son on her lap and started nursing. He smiled at her with his milk-white teeth shining, bright as jasmine buds rendered her joy deepening. With tender steps you learned to tread, then raced through Gopa's homes, joy widespread. Amidst their children in joy you played, chased parrots, kittens, calves, and laughed. The Gopas beheld your moves and enjoyed the charm. At times they restrained you to prevent any harm. O Lord, vanquisher of the Mura's fight, O Lord, vanquisher of the Mura's might, with Balarama you ventured out bright. The Gopa women in awe stood still, forgetting all their chores, children and all. Worldly cares vanished from their sight, lost in the bliss of your divine light. You sought fresh butter with an insatiable craving, luring the Gopa women by singing and dancing. Charmed by your grace, you get the butter galore. Yet after that, you would demand fresh milk and more.
I begged Mahabali and got my wants in a life previous, but I shall not beg these women in this birth so obvious. Lord, perhaps you saw it fit to steal butter from them, clever and delightful ways to do it with divine charm. Though you stole their butter and yogurt with playful delight, the Gopa women bore no anger, only had joy in your sight. For you had captured their hearts with your escapades, and in your presence their hearts deep in the ocean of bliss. O Lord of Guruvayur, who steals all hearts with grace, I seek your compassion to heal the afflictions I face. Hari Om Shri Gurubhyo Namah.
അപ്പം വെണ്ണയും പാലും ഒക്കെ കട്ടെടുത്തുകൊണ്ട് ഗോപസ്ത്രീകൾക്ക് ഒട്ടും പരിഭവമില്ലായിരുന്നു. അവർക്ക് സന്തോഷമേ ഉള്ളൂ. ഭഗവാൻ അവരുടെ ഹൃദയം കൂടെ കവർന്നു കളഞ്ഞല്ലോ. അപ്പോൾ അതിൽ പിന്നീട് അവർക്ക് എന്ത് പരിഭവത്തിന് എന്ത് സ്ഥാനമാണ് അവിടെ ഉള്ളത്?
അതെ അതെ, പരിഭവത്തിന്റെ അല്ല, അതിനു മുമ്പ് അതിനൊരു ന്യായീകരണം പറയുന്നുണ്ട്. പണ്ട് എനിക്ക് മഹാബലിയുടെ അടുത്തുനിന്ന് യാചിക്കേണ്ടതായിട്ട് വന്നു, പക്ഷെ ഈ സ്ത്രീകളുടെ അടുത്ത് ഞാൻ യാചിക്കാൻ നിൽക്കണില്ല, ഞാൻ കട്ടെടുക്കുകയാണ് കുറച്ചുകൂടെ നല്ലത്.
ന്യായീകരിക്കില്ല.
അവരുടെ അടുത്ത് നേരിട്ടങ്ങ് എടുക്കാലോ.
അവകാശപൂർവം.
അതെ അതെ.